പണം ഒരേ സമയം നമുക്ക് മിത്രവുമാകാം, ശത്രുവുമാകാം, ഉപകാരപ്പെടാം, പണിയും മേടിച്ചു തരാം. ചില വ്യക്തികളെ കണ്ടിട്ടുണ്ടോ? അവർ വളരെ നൈസായിട്ട് അവരുടെ ഫിനാൻസുകളൊക്കെ ഹാൻഡിൽ ചെയ്യും, അവരുടെ പണത്തെ കൈകാര്യം ചെയ്യാൻ അവർക്കറിയാം. എന്നാൽ ചില വ്യക്തികളാവട്ടെ കാശ് വരുന്നതും കാണാം, അതുപോലെ തന്നെ തീർന്നു പോകുന്നതും കാണാം. പണം എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു അതിനെ ആശ്രയിച്ചിരിക്കും ഈ വക കാര്യങ്ങളെല്ലാം. സോ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ 5 കാര്യങ്ങളാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഞാൻ ടോണി, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും കാണും. നമുക്ക് ഡൂസിയും തുടങ്ങാം, ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ. അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം ഒരു ബഡ്ജറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. ബഡ്ജറ്റ് എന്ന് പറയുന്ന വാക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിലും അഥവാ പ്രായമായവരാണെങ്കിലും ബഡ്ജറ്റ് കേട്ടിട്ടുണ്ട് ഒരുപാട് തവണ. നമ്മൾ കേന്ദ്ര ബഡ്ജറ്റുണ്ട്, സംസ്ഥാന ബഡ്ജറ്റുണ്ട്, ഫാമിലി ബഡ്ജറ്റുണ്ട്, കമ്പനി വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ബഡ്ജറ്റുണ്ട്. അതിനകത്ത് തന്നെ പല വിഭാഗങ്ങളുണ്ട്, അതിലോട്ട് കൂടുതൽ കടക്കുന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഡിവിജ്വൽ ബഡ്ജറ്റ് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് GPS system പോലെ തന്നെ നമ്മുടെ ചെലവുകളെയൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഉദാഹരണത്തിന് ഇപ്പം ഒരു മാസം നമ്മുടെ ചെലവുകൾ എന്തൊക്കെയാണ്, വരവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കാണും. അപ്പോൾ ഓരോ ചെലവിൻ്റെ ഹെഡിലോട്ടും എത്ര തുക പോകാൻ പാടുണ്ട് അത് കറക്റ്റായിട്ട് നമ്മൾ മുൻകൂട്ടി ഒന്ന് തീരുമാനിച്ച് വെക്കുക. അതിനപ്പുറത്തേക്ക് പോവാതെ ചെലവുകൾ പോവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓഫ് കോഴ്സ് ചില മാസങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോവാം. എന്തായാലും അങ്ങനെ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു കൺട്രോൾ ഉണ്ടാവും, തീർച്ചയായിട്ടും ഒരു കൺട്രോൾ ഉണ്ടാവും. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പം രാമൻ എന്ന് പറഞ്ഞ വ്യക്തി തൻ്റെ ഏണിങ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഏണിങ് തുടങ്ങി മാസം 25,000 രൂപ ശമ്പളം കിട്ടിയെന്ന് വിചാരിക്കാം. 25,000 രൂപ മാസം ശമ്പളം കിട്ടുന്ന ഒരു മെസ്സേജ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. Your account has been credited with 25,000 എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ തന്നെ കയ്യിൽ നിന്ന് പല പല ചിലവുകൾക്ക് കാശ് പോവുക. സോ അടുത്ത മാസം 25-ാം തീയതി ആകുമ്പോഴേ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് 0 ആയി. എന്ത് ചെയ്യും? പുള്ളി നോക്കിയിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഈ പൈസയൊക്കെ എങ്ങോട്ട് പോയി, കയ്യിൽ മിച്ചം പിടിക്കാൻ ഒന്നുമില്ല. എന്നിട്ട് കൂട്ടുകാരുടെ കയ്യിൽ നിന്നും മറ്റും ചെറിയ ചെറിയ തുകകളൊക്കെ കടമായിട്ട് മേടിച്ചിട്ട് ആ ബാക്കിയുള്ള ദിവസം ചിലവുകൾ നടത്തുക. ഇതാണ് രാമൻ്റെ അവസ്ഥ. അതേസമയം വേറെ ഒരാളുടെ എക്സാമ്പിൾ എടുക്കാം, പ്രിയ. പ്രിയയ്ക്കും 25,000 രൂപ തന്നെ മാസം ശമ്പളം കിട്ടുന്നു. പക്ഷെ പ്രിയ ഒരു ബഡ്ജറ്റ് കീപ്പ് ചെയ്യുന്നു. എല്ലാ മാസവും ചിലവുകളെല്ലാം തന്നെ കറക്റ്റായിട്ട് പുള്ളിക്കാരത്തേക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നു. പുള്ളിക്കാരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നീഡുകൾക്ക് വേണ്ടി ചിലവാക്കാനുള്ള തുകകൾ കറക്റ്റായിട്ട് അതുപോലെ ചിലവാക്കുന്നു. ഇനി എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി, ആവശ്യങ്ങൾക്ക്, വാണ്ടുകൾക്ക് വേണ്ടിയുള്ള ചിലവുകൾ കറക്റ്റായിട്ട് ബഡ്ജറ്റ് പോലെ തന്നെ പോകുന്നു. എല്ലാ മാസവും ഒരു 20% മിച്ചം പിടിക്കുകയും ചെയ്യുന്നു. കറക്റ്റായിട്ടൊരു ബഡ്ജറ്റ് ഉള്ളതുകൊണ്ട് പ്രിയയുടെ ലൈഫ് പ്രോപ്പറായിട്ട് പോകും. ഇതാണ് ബഡ്ജറ്റ് ഉള്ളതും ബഡ്ജറ്റ് ഇല്ലാത്തതുമായിട്ടുള്ള അവസ്ഥ. നമ്മൾ ഒരുമാതിരിപ്പെട്ട ചെറുപ്പക്കാരുടെ എല്ലാ അവസ്ഥ ആദ്യത്തെ ഇതിലായിരിക്കാം, തുടക്കത്തിൽ കുറച്ച് കൊല്ലങ്ങളെങ്കിലും. പക്ഷെ അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരുപാട് ആപ്പുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് നമ്മുടെ എക്സ്പെൻസുകളൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ബഡ്ജറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ആപ്പുകളും സോഫ്റ്റ്വെയറും ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് എക്സൽ അത്യാവശ്യം ഉപയോഗിക്കാൻ അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ, മൈക്രോസോഫ്റ്റ് എക്സൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സൽ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റ് കീപ്പ് ചെയ്യാൻ പറ്റും, എക്സ്പെൻസ് എല്ലാം ട്രാക്ക് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ പേഴ്സണലി എക്സൽ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
എത്രയും നേരത്തെ തുടങ്ങാൻ പറ്റുന്നു അത്രയും നല്ലത്. ഒരുമാതിരിപ്പെട്ട എല്ലാ തുടക്കക്കാരും പറയുന്നൊരു കാര്യം, ഏൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്, നമുക്ക് മിച്ചം പിടിക്കാൻ ഒന്നുമില്ല. നേരത്തെ പറഞ്ഞ രാമൻ്റെ എക്സാമ്പിൾ പോലെ ഒരു 25th ആകുമ്പോൾ തന്നെ എല്ലാ പൈസയും കയ്യിൽ നിന്ന് പോകും, തീർന്ന് നമ്മൾ ഏകദേശം ഒരു സീറോ ബാലൻസ് ലെവലിലാവും. അപ്പോൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും? Investment is not for just rich. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നിക്ഷേപിക്കുക എന്നുള്ളത്. നമുക്കൊരു പ്രോപ്പർ ഒരു മണി മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയും നേരത്തെ ചെയ്യുന്നു അത്രയും നല്ലത്. എന്തുകൊണ്ടാണ് നേരത്തെ ചെയ്യണമെന്ന് പറയുന്നത്? കോമ്പൗണ്ടിങ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ കാലയളവ് കൂടുന്നു, നിക്ഷേപത്തിൻ്റെ കാലയളവ് കൂടുന്നതനുസരിച്ച് ഈ കോമ്പൗണ്ടിങ് കുറച്ച് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മാസം 5000 രൂപ SIP start ചെയ്യുന്നു, മ്യൂച്വൽ ഫണ്ടിൽ SIP start ചെയ്യുന്നു, 5000 രൂപ വെച്ച് ഓരോ മാസം ഇടുന്നു. ഇത് ഒരു 10 കൊല്ലത്തേക്ക് പോയി കഴിയുമ്പോൾ ഏകദേശം ഒരു 10-ാം കൊല്ലം അവസാനം ആകുമ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന കോർപ്പസ്, ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഫൈനൽ എമൗണ്ട് എന്ന് പറയുന്നത് 11 lakhs ആവും, ഏകദേശം 11 lakhs ആവും. ഈ അതേസമയം അതിൻ്റെ റിട്ടേൺ ഒരു 12% റിട്ടേൺ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ സെയിം ലെവൽ ഓഫ് റിട്ടേൺ തന്നെ 5000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു 20 കൊല്ലത്തേക്കാണ് വിചാരിക്കുക. ഈ 20 കൊല്ലം കഴിയുമ്പോൾ ഇതിൻ്റെ വാല്യൂ ഏകദേശം ഒരു 46 lakh ആവും. ഈ സെയിം റിട്ടേൺ തന്നെ 46 lakh ആവും. ഇനി അതേസമയം ഈ 20 lakhs, ഈ 20 ഇയേഴ്സിന് പകരം 20 കൊല്ലത്തിന് പകരം നമ്മൾ 30 കൊല്ലമാക്കി മാറ്റുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ 30 കൊല്ലം കഴിയുമ്പോൾ ഏകദേശം ഒരു 1.5 crore ആയിരിക്കും നമ്മുടെ ഫൈനൽ എമൗണ്ട്. അപ്പം മനസ്സിലായല്ലോ, ഈ ഓരോ വർഷം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ തുക, ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന തുക വർദ്ധിച്ചുകൊണ്ടിരിക്കും, നല്ല രീതിയിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഈ ഒരു ഇഫക്റ്റിനെയാണ് നമ്മൾ കോമ്പൗണ്ടിങ് എഫക്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ തുടക്കക്കാരനാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് SIPയിൽ സ്റ്റാർട്ട് ചെയ്യുക ഇൻവെസ്റ്റ്മെൻറ്റ്സ്. പിന്നീട് നമുക്ക് അത് വളരുന്നതനുസരിച്ച്, നമ്മുടെ ശമ്പളവും വളരുന്നതനുസരിച്ച്, നമ്മുടെ ലേണിംഗ് കൂടുന്നതനുസരിച്ച് നമുക്ക് വേറെ പല പല ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലകളിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നേരത്തെ എമർജൻസി ഫണ്ടിനെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഐഡിയ കിട്ടുന്നതായിരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകസ്മികമായിട്ട് ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ അതിനെ മാനേജ് ചെയ്യാനായിട്ട് നമ്മുടെ പക്കൽ നമ്മൾ കരുതിയിരിക്കുന്ന ഒരു കരുതൽ ധനമാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. പൊതുവെ ഒരു 3 മുതൽ 6 മാസം വരെയുള്ള നമ്മുടെ ചെലവുകൾക്കാണ് നമ്മൾ എമർജൻസി ഫണ്ടുകൾ കീപ്പ് ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ കോവിഡ് ഉണ്ടായ സമയത്ത്, ആ ഒരു സമയത്ത് 5-6 മാസത്തോളം തന്നെ പലർക്കും ജോലിയില്ലായിരുന്നു. കുറേ അധികം കാലം പലർക്കും ജോലി കിട്ടിയില്ല. പ്രത്യേകിച്ച് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് തന്നെ പല ആൾക്കാരും അവരുടെ എക്സ്പെൻസുകളൊക്കെ മാനേജ് ചെയ്തത് ഈ ഒരു എമർജൻസി ഫണ്ട് എന്ന് പറയുന്ന ഒരു കരുതൽ ധനം കയ്യിലുണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതുപോലെ കോവിഡ് പോലുള്ള എന്തെങ്കിലും സംഭവിക്കുകയോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് വരികയോ, അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചെറിയ റിപ്പയേഴ്സ് വരികയോ, വണ്ടി ബ്രേക്ക് ഡൗൺ ആയി വണ്ടിയുടെ റിപ്പയേഴ്സ് വരികയോ, അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ചിലവുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സാമ്പത്തികമായി തകർക്കപ്പെടാതെ ഞെരുക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കരുതൽ ധനമാണ് എമർജൻസി ഫണ്ട്. അപ്പം നമ്മുടെ എമർജൻസി ഫണ്ട് ലിക്വിഡ് ആയിട്ടുള്ള സോഴ്സുകൾ, അതായത് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന സോഴ്സുകൾ ഞങ്ങൾ നിക്ഷേപിക്കുക. അത്യാവശ്യം നല്ല റിട്ടേൺ കിട്ടുന്ന ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട് ഇടാൻ കുഴപ്പമില്ല. അതിലും മികച്ചത് അത്യാവശ്യം നല്ല റിട്ടേൺ കിട്ടുന്ന ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഇടുന്നതായിരിക്കും. പെട്ടെന്ന് നമുക്ക് എടുക്കേണ്ടി ഒന്നായതുകൊണ്ട് മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഇക്വിറ്റി സ്റ്റോക്കുകളിലോ നമ്മൾ ഇടുന്നത് അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡൈവേഴ്സിഫൈ ചെയ്യുക. എക്സ്പേർട്സ് ഒക്കെ സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്, do not put all your eggs in one basket. ഉദാഹരണത്തിന് രാഹുൽ. ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ്. പുള്ളിക്ക് ഒരുപാട് കമ്പനികളുടെ സ്റ്റോക്കുകൾ ഇടുന്നത് ഇഷ്ടമല്ല. പകരം പുള്ളി ഒരു പർട്ടിക്കുലർ സെക്ടറിലുള്ള സ്റ്റോക്കുകളിലാണ് ഇടുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒരു സെക്ടറിലുള്ള ഒന്നോ രണ്ടോ കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യും. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ സ്റ്റോക്കിൻ്റെ വില കുത്തനെ അങ്ങ് താന്നു, ഈ കമ്പനി ബാങ്ക്രപ്റ്റ് ആയി. അപ്പോൾ അങ്ങനെ വരുന്നൊരു കേസിൽ പുള്ളിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് കംപ്ലീറ്റ് ഡൗൺ ആയി. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് റിസ്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എക്സ്പേർട്സ് പറയുന്നത്, ഒരൊറ്റ സ്ഥലത്ത് തന്നെ നമ്മുടെ നിക്ഷേപങ്ങൾ കരുതി വെക്കരുത്. പല പല സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളിൽ ഷെയർ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ വേറെ വേറെ ഒരുപാട് നിക്ഷേപ സാധ്യതകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഗോൾഡ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ക്രിപ്റ്റോ കറൻസി ഉണ്ട്. FD എന്ന് പറയുന്നത് വളരെ മോശം നിക്ഷേപമാണെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെയല്ല, നല്ല റിട്ടേൺസ് കിട്ടുന്ന, എന്നാൽ നമ്മളിടുന്ന പ്രിൻസിപ്പൽ എമൗണ്ട് നഷ്ടപ്പെടത്തില്ല എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ FD ഇടുന്നത് കൊണ്ട് തെറ്റില്ല. ഇനി അതല്ല, നമുക്കറിയാവുന്ന പ്രൈവറ്റ് കമ്പനികളിൽ നിക്ഷേപിക്കുന്നതും തെറ്റില്ലാത്ത കാര്യം, പ്രൊവൈഡഡ് കാര്യങ്ങളെല്ലാം പഠിച്ച് റിസ്ക് ഒക്കെ എത്രയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള ഡൈവേഴ്സിഫിക്കേഷൻ എപ്പോഴും വളരെ നല്ലതായിരിക്കും. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നിക്ഷേപങ്ങളെ ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Automate your investments. ഇപ്പം നമ്മുടെ ഒരു മാനുവൽ ടെൻഡൻസി എന്ന് പറയുന്നത്, ഇതിപ്പം നമ്മൾ ആലോചിക്കുകയാണ് അല്ലെങ്കിൽ തീരുമാനിക്കുകയാണ്, എൻ്റെ കയ്യിലോട്ട് കാശ് വന്ന് കഴിഞ്ഞിട്ട് ആ സമയത്ത് അല്ലെങ്കിൽ കാശ് എപ്പോഴാണോ വരുന്നത് അത് വന്നതിന് ശേഷം ഞാൻ തീരുമാനിക്കും ഇൻവെസ്റ്റ്മെൻറ്റ്സ് എത്ര ഇടണം അങ്ങനെ. പക്ഷേ ഒരു ഹ്യൂമൻ ടെൻഡൻസി അനുസരിച്ച് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചെലവുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം എത്ര മിച്ചം വരുന്നുള്ളൂ അത് മാത്രമേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ. പക്ഷേ നമ്മൾ എല്ലാ മാസവും തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പിന്നെ പ്ലാൻ ചെയ്യുന്നു, അതായത് എനിക്ക് 5000 രൂപ ഈ മാസം കരുതിയിരിക്കണം, എത്രയൊക്കെ ചിലവുകൾ വന്നാലും ഈ 5000 രൂപ തീർച്ചയായിട്ടും എനിക്ക് നിക്ഷേപം ചെയ്തിരിക്കണം, ആ രീതിയിൽ എനിക്ക് ക്യാഷ് എക്സ്പെൻസുകൾ മാനേജ് ചെയ്തിരിക്കണം. അങ്ങനെ തീരുമാനിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല അപ്രോച്ച്. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചത് പ്രാക്ടിക്കലി പോസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഫിക്സഡ് ഡേറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ചെലവുകളും കാര്യങ്ങളും ഒക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിന് ക്യാഷ് പോകുന്നതിന് മുന്നേ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു ഡേറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്ന രീതിയിൽ ക്യാഷ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമിലോട്ട് പോകുന്ന രീതിയിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിക്ഷേപം കറക്റ്റായിട്ട് തന്നെ അവിടെ വർക്ക് ചെയ്യും. കാരണം ഹ്യൂമൻ ടെൻഡൻസി അനുസരിച്ച് നമ്മൾ മനസ്സിൽ വെക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ചിലവ് കഴിയട്ടെ, അതനുസരിച്ച് മിച്ചം വരുന്ന തുക ഞാൻ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അങ്ങനെ നമ്മൾ വെക്കും. അപ്പോൾ അതൊരു പ്രോക്രാസ്റ്റിനേഷൻ രീതിയിൽ നമ്മൾ പിന്നെ അത് പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചിലപ്പോൾ നിക്ഷേപങ്ങൾ നടക്കാതിരിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ ഓട്ടോമേറ്റ് ചെയ്യുക, ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. മ്യൂച്വൽ ഫണ്ട് SIP-യിലൊക്കെ നമുക്ക് കറക്റ്റായിട്ടൊരു പർട്ടിക്കുലർ ഡേറ്റിൽ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. ആ പർട്ടിക്കുലർ ഡേറ്റ് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്കിൽ നിന്ന് ഈ SIP-യിലോട്ട് ഫണ്ട് ട്രാൻസ്ഫർ ആവുന്നതാണ്. ഇനി മണി മാനേജ്മെൻറ്റിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒന്ന്, നമ്മൾ ഏൺ ചെയ്യുന്നതിൽ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ എത്രയാണോ സമ്പാദിക്കുന്നത്, നമ്മൾ എത്രയാണോ നമ്മൾ ശമ്പളമായിട്ട് അല്ലെങ്കിൽ വരുമാനമായിട്ട് നമ്മൾ കൈപ്പറ്റുന്നത്, അതിൽ കൂടുതൽ നമ്മുടെ ചെലവുകൾ വരാൻ പാടില്ല. റിച്ച് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണിത്. അവർ ഒരിക്കലും തങ്ങളുടെ വരുമാനത്തിൽ കൂടുതൽ ചെലവാക്കുകയില്ല. അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ അവർക്കുള്ളത് കൊണ്ട് തന്നെ അവരുടെ ലൈഫ് വളരെ മനോഹരമായിട്ട് അവരുടെ ആ ഒരു മണി മാനേജ്മെന്റ് വളരെ പ്രോപ്പറായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ അവർക്ക് സാധിക്കും. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം രോഹിത് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടെന്ന് വിചാരിക്കും. രോഹിത്തിന് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി. ഈ പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് അത്യാവശ്യം നല്ലൊരു ഹൈക്ക് വന്നു. പുള്ളിയുടെ സാലറിയിൽ നല്ലൊരു ഹൈക്ക് വന്നു. പുള്ളി തീരുമാനിക്കുകയാണ്, ഞാൻ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു അടിപൊളി കാർ മേടിക്കും. ഓക്കെ, പുള്ളി അപ്പോൾ എന്ത് ചെയ്യുന്നു? കാർ മേടിക്കണം, എന്തായാലും വരുമാനം കൂടുമല്ലോ, നല്ല വരുമാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ലോൺ എടുക്കുന്നു, കാർ മേടിക്കുന്നു. അപ്പം EMI number 1. ഇനി രണ്ടാമത്തേത്, പുള്ളി പിയർ പ്രഷർ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. നമ്മുടെ കൂടെ ഈ പുള്ളിക്ക് പ്രൊമോഷൻ കിട്ടിയേക്കുന്ന ആ ഒരു സെയിം ലെവലിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ തന്നെ താമസിക്കുന്നത് ഒരു പോർഷ് ഏരിയയിലാണ്. അപ്പോൾ ആ പോർഷ് ഏരിയയിൽ തന്നെ പുള്ളി ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കാൻ തീരുമാനിക്കുന്നു. പുള്ളി അപ്പാർട്ട്മെൻറ്റ് മേടിക്കുന്നു, അതും ലോൺ എടുക്കുന്നു. അപ്പോൾ EMI number 2. ഈ രണ്ട് EMIയും വരുന്നു. പുള്ളി വിചാരിക്കുന്നു പുള്ളിക്ക് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ പിന്നീട് അങ്ങോട്ട് റിയാലിറ്റിയിലോട്ട് വന്നു കഴിയുമ്പോൾ പ്രാക്ടിക്കലി പുള്ളിക്ക് ഇതൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം പുള്ളി ഒരു കടക്കെണിയിലാവുന്നു. രണ്ടാമത്തെ ഒരു കേസ് എടുക്കാം. ആൾ നമുക്ക് പ്രിയ എന്ന് വിളിക്കാം. പ്രിയയ്ക്കും ഈ സെയിം ലെവലിൽ തന്നെ പ്രൊമോഷൻ കിട്ടി, ഇതേ ഹൈക്ക് തന്നെ കിട്ടി. പക്ഷേ പ്രിയ ഈ പിയർ പ്രഷറൊന്നും നോക്കാതെ തൻ്റെ ലൈഫ് സ്റ്റൈൽ നേരത്തെ എങ്ങനെയായിരുന്നു ആ ലൈഫ് സ്റ്റൈൽ മാറ്റാതെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഈ എക്സ്ട്രാ വരുന്ന ഇൻകം എല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ചധികം കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തേക്ക് ഒരു നല്ല തോതിലുള്ള പാസീവ് ഇൻകം സോഴ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നു. പുള്ളിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്സിലോട്ട് കടക്കാൻ പറ്റുന്നു. She achieves financial freedom. അപ്പോൾ രണ്ട് കേസും നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ ഇതിനെ പറയും. നമ്മുടെ എന്തെങ്കിലും എക്സ്ട്രാ നമ്മൾ ഏൺ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റുന്ന ഒരു പ്രകൃതം. ആ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും. ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ നമുക്ക് പാസീവ് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡമായി നമുക്ക് വേണമെങ്കിൽ റിട്ടയർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണമെങ്കിൽ സ്വന്തമായിട്ട് ചെറിയൊരു ബിസിനസ്സും തുടങ്ങാം, സ്വസ്ഥമാകാം. ഈ സേവിങ്സിന് വേണ്ടി പൊതുവേ എല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്ന ഒരു റൂളുണ്ട്, 50-30-20 റൂൾ. നമ്മൾ ഏൺ ചെയ്യുന്നതിന് 50% നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, നീഡ്സിന് വേണ്ടി ചിലവാക്കുക. ബാക്കി 30% നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, വാണ്ടുകൾക്ക് വേണ്ടി ചിലവാക്കുക. പോയിട്ട് ബാക്കിയുള്ള 20% നമ്മൾ സേവിങ്സിന് വേണ്ടിയും ഇൻവെസ്റ്റ്മെൻറ്റ്സിന് വേണ്ടിയും ചാരിറ്റി ഡൊണേഷൻ അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുക. ഇതാണ് പൊതുവെ എല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്ന വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു സേവിങ്സ് റൂൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ടൈലർ മെയ്ഡ് ആ റൂൾ ഉണ്ടാക്കി ഫോളോ ചെയ്യുക. പക്ഷേ എപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ആ ഒരു ഇതിൽ വന്നിരിക്കും. ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ എല്ലാ നിക്ഷേപങ്ങളും ക്യാഷായിട്ട് വെക്കാൻ പാടില്ല. ക്യാഷായിട്ട് നമ്മുടെ കട്ടിലടിയിലോ അൽമാരിലോ കൊണ്ട് വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ ചെറിയ റിട്ടേൺ മാത്രം കിട്ടുന്ന സേവിങ്സ് അക്കൗണ്ടിൽ ഇടാൻ പാടില്ല. പൊതുവേ ഈ നാട്ടിൻപുറങ്ങളിലുള്ള എൻ്റെ നാട്ടിലുള്ള പല ആൾക്കാർക്കും ഉള്ളൊരു ഒരു ഒരു പേടിയാണ്. ഇത് ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ അവർ പറയുന്നൊരു കാര്യം, മോനെ ഞാൻ ബാങ്കിൽ പൈസ ഇടാറുണ്ട്, FD അല്ല സേവിങ്സ് ഇടാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കുക, എന്താ പിന്നെ FD ഒക്കെ ഇട്ടാൽ കുറച്ചുകൂടെ റിട്ടേൺ കിട്ടുമല്ലോ. അവർ അത്യാവശ്യം പ്രായമുള്ള ആളുകളാണ്, മീൻസ് നാട്ടിൻപുറങ്ങളിൽ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു 50, അറൗണ്ട് 50s ആ റേഞ്ചിലുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് എന്തായാലും സ്റ്റോക്ക് മാർക്കറ്റും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അവർക്ക് അതിൽ വലിയ വിശ്വാസവുമില്ല. അപ്പം പിന്നെ അവരുടെ മുന്നിലുള്ള കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യത എന്ന് പറയുന്നത് വസ്തു മേടിച്ചിടുക, സ്വർണം മേടിച്ചിടുക, FD ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ FD ഇടാനായിട്ട് അവർക്ക് പേടിയാണ്. അപ്പം ചോദിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം, FD ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻകം ടാക്സിന് അവർ ടാക്സ് കട്ട് ചെയ്യത്തില്ലേ, പിന്നെ അതൊരു വലിയ പ്രശ്നമാകത്തില്ലേ, നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ എപ്പോഴും നടക്കേണ്ട വരത്തില്ലേ, അപ്പം എന്തിനാ വെറുതെ വള്ളി കേസുകളൊക്കെ തന്നെ. സേവിങ്സ് അക്കൗണ്ടിൽ പൈസ ഇടുക, കുറച്ച് കാശ് അങ്ങനെ കുന്നുകൂടി കുന്നുകൂടി വന്നു കഴിയുമ്പോൾ നമ്മൾ ഓരോ കൊല്ലവും ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സേവിങ്സ് അങ്ങോട്ട് കൊണ്ട് ഇട്ട് കഴിഞ്ഞ് അവസാനം ഒരു തുകയായി കഴിയുമ്പോൾ നമുക്കതുകൊണ്ട് സ്വർണം മേടിക്കുകയോ അല്ലെങ്കിൽ വസ്തു മേടിച്ച് ഇട്ടാൽ പോരെ. അപ്പം ഇങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. അവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ടാണ് മെയിനായിട്ടും പറയാറ്. എന്തായാലും അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ട് അവരുടെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് FD ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെ തൂക്കിയെടുത്ത് അകത്തിടുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. FD വലിയ തുക നമ്മളൊരു സേ ഒരു 25 lakhs അല്ലെങ്കിൽ 50 lakhs ഒക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ചോദ്യം വരാം, നിങ്ങൾക്ക് ഈ എമൗണ്ട് ഇടാനായിട്ടുള്ള സോഴ്സ് എവിടെ നിന്നാണ്, ഈ ക്യാഷ് എവിടെ നിന്ന് വന്നു? അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് നിയമപ്രകാരമുള്ള വഴികളിലൂടെ നിങ്ങൾ സമ്പാദിച്ചതാണെന്നുണ്ടെങ്കിൽ, അതായത് വൈറ്റ് ആയിട്ടുള്ള എമൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ആ തുക നിങ്ങൾ FD ഇടുവോ, നിങ്ങൾ എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താലും ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കത് വരുമാനം കിട്ടിയേക്കുന്നത് ഇന്ന സോഴ്സിൽ നിന്നാണ്, അത് ലീഗലാണ്, അതാണ് ഞാൻ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അത് ചിലപ്പോൾ ഒരു നോട്ടീസ് അയക്കാം, അതിന് നമ്മൾ ഈ രീതി റിപ്ലൈ കൊടുത്താൽ മതി. നമ്മുടെ വരുമാനത്തെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. ആ വരുമാനത്തെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ലീഗലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവണം. ഇൻവോയ്സുകളോ ബില്ലുകളോ അല്ലെങ്കിൽ ബാക്കി എന്തൊക്കെയാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഓരോ സാഹചര്യങ്ങളും ആവശ്യമുള്ളത് അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഫയലിൽ ഉണ്ടായിരിക്കണം. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമേ ഇല്ല. നിയമാനുസൃതമല്ലാതെ സമ്പാദിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പേടി. ഈ സേവിങ്സ് അക്കൗണ്ട് ഇടാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നൊരു പ്രശ്നം നമുക്കവിടെ ഉണ്ടാവുന്നത് കൊണ്ടാണ്. അതായത് സേവിങ്സ് അക്കൗണ്ടിൽ പൊതുവെ ഒരു 4% പലിശ കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മുടെ ഇൻഫ്ലേഷൻ തോത് ഏകദേശം 5 to 6 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പം നമ്മളിടുന്ന തുക, അവിടെ കിടക്കുന്ന തുക ശരിക്കും പറഞ്ഞാൽ ഓരോ കൊല്ലം കഴിയും തോറും അതിൻ്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് സേവിങ്സ് അക്കൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഒരിക്കലും കയ്യിൽ ക്യാഷായിട്ട് വെക്കാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് വെക്കാം, തീർച്ചയായിട്ടും വെക്കാം. എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവുകയോ നമ്മുടെ FD complete accounts freeze ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം മേടിക്കേണ്ടതായിട്ട് വരും. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് കുറച്ച് തുക എപ്പോഴും നമ്മൾ കയ്യിൽ കരുതുക. ബാക്കിയെല്ലാം തന്നെ നമ്മൾ നല്ല റിട്ടേൺസ് കിട്ടുന്ന FDകളിലോ അല്ലെങ്കിൽ ബാക്കി മ്യൂച്വൽ ഫണ്ടോ സ്റ്റോക്ക് മാർക്കറ്റോ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. ചെയ്യാൻ പാടില്ലാത്ത മൂന്നാമത്തെ ഒരു കാര്യം, പെട്ടെന്ന് പണക്കാരനാവാമെന്ന് പറഞ്ഞ് നമ്മുടെ അടുക്കൽ വരുന്ന ആളുകളുടെ കെണിയിൽ പെടാതിരിക്കുക എന്നുള്ളതാണ്. ഒരാളും ഒരു സുപ്രഭാതത്തിൽ കോടീശ്വരനാവുന്നില്ല, ലോട്ടറി അടിക്കുന്ന കേസുകൾ ഒഴികെ. അത്യാവശ്യ സമയം എടുത്തിട്ടാണ് നമുക്ക് സമ്പത്തുണ്ടാക്കാൻ സാധിക്കുക. അല്ലാത്ത സാധ്യതകളൊക്കെ, അല്ലാതെ ഏതൊക്കെ കേസ് എങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞാലും അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ നിയമപരമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവാം.
അല്ലെ മറ്റ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പം നിയമസാധുതയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് പുറകെ, നിക്ഷേപങ്ങൾക്ക് പുറകെ മാത്രമേ നിങ്ങൾ പോകാവൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ നിക്ഷേപ തുക നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇൻഷുറൻസിനെ അവോയ്ഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ സമ്പാദിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടൊരു ജോലിയിൽ കയറി ശമ്പളം കിട്ടാൻ തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്തു പ്രോഫിറ്റ് ആയി തുടങ്ങി, അങ്ങനെ ആവുന്ന പക്ഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. ജോലിയിൽ പ്രവേശിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെ എംപ്ലോയർ, അവരുടെ തൊഴിലുടമ അവർക്ക് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, ആരോഗ്യ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ആ ജോലിയിൽ നിന്ന് മാറുന്ന ഒരു സാഹചര്യത്തിൽ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു ഗ്യാപ്പ് വരാം. നിങ്ങൾ അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ജോലി വിടുന്നു, പുതിയ ജോലി പ്രവേശിക്കുന്നു. ആ ഒരു ഗ്യാപ്പിനിടയ്ക്ക് ഒരുപക്ഷെ എന്തെങ്കിലും വലിയൊരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിങ് കംപ്ലീറ്റ് അവതാളത്തിലാവും. കാരണം ഒരു ജോലിയിൽ നിൽക്കുന്ന സമയത്ത് മാത്രമേ ഈ എംപ്ലോയർ നൽകുന്ന ഇൻഷുറൻസിന് പ്രസക്തി ഉണ്ടായിരിക്കുകയുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം, ആവശ്യമില്ലാതെ ലോണുകളെല്ലാം എടുക്കാതിരിക്കുക. അൺനെസസറി ഡെറ്റ് അത് അവോയ്ഡ് ചെയ്യുക. പലർക്കും, പ്രത്യേകിച്ച് എൻ്റെ ഈ പ്രായത്തിലൊക്കെയുള്ള ആളുകൾക്ക് ഉള്ളൊരു ശീലമാണ്, എന്തെങ്കിലും ഇച്ചിരി പൈസ എവിടുന്നേലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് വലിയ വലിയ ഫോണുകൾ മേടിക്കുക. അപ്പം 1.5 ലക്ഷം രൂപയൊക്കെയുള്ള ഫോണുകൾ മേടിക്കുക. അവർക്കൊരാവശ്യം അതുകൊണ്ട് കാണത്തില്ല, പക്ഷേ പിയർ പ്രഷർ കൂടെയുള്ളവർക്കെല്ലാം അതുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കും അത് വേണം എന്നുള്ളൊരാഗ്രഹം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുന്നവരുണ്ട്. ഇനി അത് അവിടെ ഇവിടെയൊക്കെ ഓരോ കാര്യങ്ങൾ കാണുന്നു, അപ്പോൾ അതെല്ലാം വേണമെന്നൊരാഗ്രഹം ഉണ്ടാവുന്നു, അതിന് വേണ്ടിയിട്ടും ലോൺ എടുത്ത് EMIകൾ കുന്നുകൂട്ടുന്ന ആളുകളുണ്ട്. പേഴ്സണൽ ലോൺ എടുത്തിട്ട് ആ ഡെറ്റ് ട്രാപ്പിൽ പെടുന്ന ആളുകളുണ്ട്. വലിയ വലിയ SUV vehicles ഒക്കെ എടുക്കുമ്പോൾ, കാറുകളൊക്കെ എടുക്കുന്ന സമയത്ത് അത് കണ്ടിട്ട് ആഗ്രഹം തോന്നി അവനവൻ്റെ സാമ്പത്തിക അവസ്ഥ നോക്കാതെ കടമെടുത്ത് ആ വണ്ടി മേടിച്ച് ഡെറ്റ് ട്രാപ്പിൽ പെടുന്ന, ലോണിൻ്റെ കെണിയിൽപ്പെടുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ഒരു 1.5 ലക്ഷം രൂപയുടെ സ്മാർട്ട് ഫോൺ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ആ സ്മാർട്ട് ഫോൺ മേടിക്കാനായിട്ട് ഇപ്പം മുതൽ, ഈ മാസം മുതൽ ഒരു SIP start ചെയ്യുക. അപ്പോൾ വൺസ് ആ SIP start ചെയ്തതിന് ശേഷം ആ എമൗണ്ട്, ആ ഒരു സ്മാർട്ട് ഫോണിൻ്റെ തുക എന്നാവുന്നു, അധികം താമസിയാതെ തന്നെ ആവും. ആ രീതിയിൽ നിങ്ങൾ ഓരോ മാസവും എമൗണ്ട് പ്ലാൻ ചെയ്യുക. അപ്പം ആ ഒരു SIP start ചെയ്തതിന് ശേഷം ആ മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാനുള്ള എമൗണ്ട് എന്നാവുന്നു, അന്ന് നിങ്ങൾ ആ എമൗണ്ട് കൊണ്ട് പർച്ചേസ് ചെയ്യുക. അതാവുമ്പോൾ നിങ്ങൾക്ക് കടക്കണി എന്നുള്ള കാര്യം ഒഴിവാക്കാം. കാരണം അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഹാബിറ്റ് മാറുവാണ്. നിങ്ങൾ കടങ്ങളിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ വിട്ടുപോകും. അപ്പോൾ ആ ഒരു സ്കീം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ്മെൻറ്റ്സിന് കിട്ടുന്ന തുക കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുക. എന്നെയും ഒരുപാട് ബാങ്കുകളിൽ നിന്ന് അറ്റ്ലീസ്റ്റ് വീക്ക്ലി രണ്ടോ മൂന്നോ തവണ വിളിക്കാറുണ്ട്. പേഴ്സണൽ ലോൺ വേണോ, പേഴ്സണൽ ലോൺ വേണോ, ക്രെഡിറ്റ് കാർഡ് വേണോ, ക്രെഡിറ്റ് കാർഡ് വേണോ, അങ്ങനെ പലരും വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രലോഭനങ്ങൾ നിങ്ങൾ വീഴാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ആവശ്യമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ലോൺ എടുക്കുക. മീൻസ് ഇപ്പം നിങ്ങൾക്ക് വീടില്ലാത്ത ഒരാളാണ്, വീടില്ലാതെ നിങ്ങൾക്ക് പറ്റുകയില്ല, അപ്പം നിങ്ങൾ ലോൺ എടുക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ എടുക്കണം. നിങ്ങൾക്ക് വണ്ടി എടുക്കണം, വണ്ടി ഇല്ലാതെ നിങ്ങളുടെ ട്രാവലിംഗ് പരിപാടികളൊന്നും നടക്കുകയില്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി എടുക്കുക. അഫോർഡബിൾ ആയിട്ടുള്ള എക്സ്പെൻസീവ് അല്ലാത്ത, നിങ്ങൾക്ക് വഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്പെൻസുകളുള്ള വണ്ടി നിങ്ങൾ മേടിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. തുടർന്നും പേഴ്സണൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. So till then, bye.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please check the videos on micro retirement and financial freedom also.